നമസ്കാരം. ഇന്നത്തെ ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് ചർച്ചയായ സംഭവ വികാസങ്ങളെ നമ്മളൊന്ന് വിലയിരുത്തുകയാണ് വളരെ കുറച്ച് സമയത്തിനുള്ളിൽ. ഇവിടെ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 10 വർഷം ഇല്ലാത്ത എന്തൊരു ഉയർത്തെഴുന്നേൽപ്പാണ് അല്ലെങ്കിൽ എന്തൊരു വെളിപാടാണ് പിണറായി വിജയൻ സർക്കാരിന് ഉണ്ടായത് എന്ന് ചോദിക്കുന്നു കുമ്മനം രാജശേഖരൻ. ശബരിമലയുമായി ബന്ധപ്പെട്ട് നിരവധി സമര പരമ്പരകൾക്കും അതുപോലെ ഉള്ള കാര്യങ്ങൾക്കുമൊക്കെ തന്നെ കാലങ്ങളായി പതിറ്റാണ്ടുകളായി നിൽക്കുന്ന വ്യക്തി കൂടിയാണ് രാജേട്ടൻ. അദ്ദേഹം ചോദിക്കുന്നു, ഈ 10 വർഷമായിട്ട് വലിയ ബഹളങ്ങളൊന്നും കണ്ടില്ല, ഇപ്പോൾ ഈ കാണിക്കുന്നത് എന്തിനാണ്? ഇലക്ഷൻ അടുത്ത് വരികയാണ്, ഹിന്ദു വോട്ടുകൾ വേണം, സ്റ്റാലിൻ സഖാവിനും വേണം, പിണറായി സഖാവിനും വേണം, അതിനുവേണ്ടി കളിക്കുന്നതാണ്. ബിന്ദു അമ്മിണി ചോദിച്ചു, ഞാൻ വന്നോട്ടെ, അല്ലെങ്കിൽ എന്നെ അങ്ങോട്ട് കൊണ്ടുപോകണം, ശബരിമലയിൽ കയറ്റണം എന്നൊക്കെ പറഞ്ഞു. എന്തായാലും കൊള്ളാം, ഈ ശബരിമല വിഷയത്തിൽ വീണ്ടും സർക്കാർ പ്രതിരോധത്തിലായിരിക്കുകയാണ്. ഇവിടുത്തെ ഹൈന്ദവ ജനതയുടെ അവരുടെ കണ്ണിൽ പൊടിയിട്ട് രക്ഷപ്പെടാനും അവരുടെ വോട്ട് വാങ്ങാനുമുള്ള തന്ത്രമായി മാത്രമേ ഈ ആഗോള അയ്യപ്പ സംഗമത്തെ കാണാൻ കഴിയൂ എന്ന പൊതു അഭിപ്രായമാണ് ഇപ്പോൾ ഉയരുന്നത്. ഈ വിഷയത്തിൽ ഹിന്ദു വൈറസാണ് എന്ന് പറഞ്ഞ സ്റ്റാലിനെ കൂടി ചേർത്ത് വെക്കുമ്പോൾ അത് സമ്പൂർണമാവുകയാണ്. ഹിന്ദുക്കളെ പറ്റിക്കാൻ, ഹൈന്ദവ സംസ്കാരത്തെ ചവിട്ടിത്തേക്കുന്നവരെ, അവഹേളിക്കുന്നവരെ, അപമാനിക്കുന്നവരെ, തെറി പറയുന്നവരെ ഒക്കെ തന്നെ കൂടെ കൂട്ടി ഇവിടെ എന്ത് സംഗമമാണ് ഭഗവാൻ സ്വാമി അയ്യപ്പന്റെ ശ്രീധർമ്മശാസ്താവിന്റെ പേരിൽ ഇവിടെ സംഘടിപ്പിക്കുന്നത് എന്ന് ഓരോ ഹിന്ദുവും ചോദിക്കണം, ചോദിച്ചു പോവും. ആ അവസ്ഥയിൽ കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും 20-ാം തീയതിയാണ് പരിപാടി, എന്താകും എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. പക്ഷെ ഇവിടെ ഹിന്ദുക്കളുടെ കണ്ണിൽ മണ്ണിട്ട് അതങ്ങ് ഞെളിഞ്ഞങ്ങ് നിൽക്കാം എന്നാണ് വിചാരമെങ്കിൽ അത് ബുദ്ധിമുട്ടാകും എന്ന കാര്യം പറഞ്ഞുകൊള്ളുന്നു. ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രത്യേക സൈബർ വിങ്ങും അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. കാരണം ഇയാളുടെ മറ്റ് ഇടപാടുകളൊക്കെ തന്നെ ഈ സൈബർ ഇടങ്ങളിലായിരുന്നു. ഗൂഗിൾ പേയിലൂടെയൊക്കെ ചാറ്റ് ചെയ്യാം എന്ന് കണ്ടുപിടിച്ച, നമുക്കെല്ലാവർക്കും അറിയാം, പക്ഷെ അത് പ്രത്യേകമായി ജനങ്ങളുടെ മുന്നിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സൈബർ ഇടങ്ങൾ തേടിയുള്ള പോലീസിന്റെ യാത്ര തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അന്വേഷണം ഏതുവരെയാകും അല്ലെങ്കിൽ എങ്ങനെയാകും എന്നുള്ളതിനെ കുറിച്ച് നമുക്കറിയില്ല. എന്തൊക്കെയായാലും ശരി, അന്വേഷണം ഉണ്ടാകും എന്നുള്ളതാണ്. മാത്രമല്ല അവന്തികയുടെയും അതുപോലെ മറ്റ് പരാതിക്കാരുടെയും ഒക്കെ തന്നെ മൊഴി എടുക്കും എന്നൊക്കെയാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും സൈബർ പോലീസിന്റെ അന്വേഷണം കൂടി ഈ ഒരു വിഷയത്തിൽ നടക്കുകയാണ്. അമേരിക്കയ്ക്ക് റിച്ചാർഡ് വോഫ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റിയിലെ വലിയ സാമ്പത്തിക വിദഗ്ധനും എഴുത്തുകാരനും ചിന്തകനുമൊക്കെയാണ് റിച്ചാർഡ് വോഫ്. അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു, സാധാരണ രാജ്യങ്ങളോട് കളിക്കുന്നത് പോലെ ഇന്ത്യയോട് കളിക്കരുത്, നിങ്ങളുടെ കളിയൊക്കെ മാറും. ഇന്ത്യ ഒരു വശത്തുനിന്ന് പിടി മുറുക്കി കഴിഞ്ഞാൽ ഇന്ത്യയുടെ ആ ഒരു പണ്ടത്തെ അവസ്ഥയൊന്നും നിങ്ങൾ നോക്കണ്ട, ഇപ്പോൾ ഇത് പുതിയ ഇന്ത്യയാണ് 10-15 വർഷമായിട്ട്. അതുകൊണ്ട് ഇന്ത്യയോട് വലിയ കളി കളിച്ചു കഴിഞ്ഞാൽ സാധാരണ രാജ്യങ്ങളോട്, ലെബനോണോട് കളിക്കുന്ന പോലെയൊന്നും ഇരിക്കില്ല, നിങ്ങളുടെ അണ്ണാക്കില് പിരിവെട്ടും എന്നുള്ള കാര്യം കൃത്യമായി തന്നെ പറഞ്ഞിരിക്കുന്നു റിച്ചാർഡ് വോഫ്. ചെറിയ രാജ്യങ്ങളോടോ അല്ലെങ്കിൽ മറ്റ് ആഫ്രിക്കൻ രാജ്യങ്ങളോടൊക്കെ കളിക്കുന്നത് പോലെ ഇന്ത്യയോട് കളിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ അത് അത്ര ശുഭകരമായിരിക്കില്ല എന്നുള്ള കാര്യം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ ഓർമ്മിപ്പിച്ചിരിക്കുകയാണ് ലോകോത്തര സാമ്പത്തിക വിദഗ്ധൻ റിച്ചാർഡ് വോഫ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. അത് തീർച്ചയായിട്ടും അമേരിക്ക പാലിക്കുമായിരിക്കും. എന്തായാലും ശരി, ഈ ഒരവസ്ഥയിൽ ഇന്ത്യ എന്ത് നിലപാടെടുക്കും? നമ്മൾ തൽക്കാലം മൗനം പാലിച്ചിരിക്കുകയാണ്. നമ്മൾ എന്ത് നിലപാടെടുക്കും എന്നുള്ള കാര്യത്തെക്കുറിച്ച് വരും ദിവസങ്ങളിൽ നമുക്കറിയാൻ സാധിക്കും. നമ്മൾ മോദിജി പറയുന്നത് പോലെ സ്വയം പര്യാപ്തത എന്നത് എല്ലാ മേഖലകളിലും നമ്മൾ നേടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഏതൊരു രാജ്യത്തോടും പ്രത്യേകിച്ച് കമ്മിറ്റ്മെന്റ്സ് ഒന്നും ഉണ്ടാകില്ല എന്നത്, സ്വാഭാവികമായ സൗഹൃദം മാത്രമേ ഉണ്ടാവൂ എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. താമരശ്ശേരി ചുരത്തിൽ മണ്ണിടിച്ചിൽ തുടരുകയാണ് എന്നാണ് റിപ്പോർട്ട്. അതുവഴിയുള്ള ഗതാഗതം ഏതാണ്ട് പൂർണ്ണമായി സ്തംഭിച്ചിരിക്കുന്നു. മണ്ണ് നീക്കാനുള്ള നടപടികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്ന് കോഴിക്കോട് നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. എന്തായാലും 24 മണിക്കൂറിനുള്ളിൽ പ്രദേശമൊക്കെ സഞ്ചാരയോഗ്യമാക്കി മാറ്റാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ അധികൃതർ അവിടെ നടപടികൾ എടുത്തുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യവും അറിയാൻ സാധിക്കും. ഓട്ടപ്രദക്ഷിണത്തിന്റെ ഇന്നത്തെ സമയം പൂർത്തിയാകുന്നു. അപ്പം വീണ്ടും ഓട്ടപ്രദക്ഷിണവുമായി നാളെ കാണാം. നന്ദി, നമസ്കാരം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.